AMIS World two thousand twenty ഫൈവിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. ഇന്ന് ക്രിമിനൽ കോൺസ്പിറസി എന്താണെന്ന് നോക്കാം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നിത്യേന കോൺസ്പിറസിയെക്കുറിച്ച് ചാനലുകളായ ചാനലുകൾ, യൂട്യൂബുകൾ, മറ്റ് വാർത്താമാധ്യമങ്ങൾ എല്ലാം ചർച്ച ചെയ്യുന്നു. I P C one twenty A, one twenty B എന്നിവ എന്താണെന്ന് നോക്കാം. I P C one twenty A, രണ്ടോ അതിലധികമോ ആളുകൾ നിയമവിരുദ്ധമായ ഒരു പ്രവൃത്തി ചെയ്യാനോ അല്ലെങ്കിൽ നിയമപരമായ ഒരു പ്രവൃത്തി നിയമവിരുദ്ധ മാർഗം ഉപയോഗിച്ച് ചെയ്യാൻ ഒരുമിച്ച് കരാർ ചെയ്താൽ അതാണ് കോൺസ്പിറസി. ഒരു പ്രധാന കാര്യം, കുറ്റം നടക്കണമെന്നൊന്നുമില്ല. കരാർ അഥവാ എഗ്രിമെന്റ് ഉണ്ടാക്കുക, ആലോചന അല്ലെങ്കിൽ തീരുമാനമുണ്ടെങ്കിൽ തന്നെ കോൺസ്പിറസിയായി. ഇതിന് സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് അഥവാ സാഹചര്യ തെളിവുകൾ മതിയാകും. ഒരു കൊലപാതകം ചെയ്യാൻ മുൻകൂട്ടി പദ്ധതി തയ്യാറാക്കിയാൽ അഴിമതി, കിഡ്നാപ്പിംഗ്, ഭീകരവാദം, റേപ്പ്, വ്യാജ കേസുകൾ ഉണ്ടാക്കുക, സർക്കാർ വിരുദ്ധ പ്രവർത്തനങ്ങൾ എല്ലാം വൺ ട്വന്റി എയുടെ കീഴിൽ വരുന്നു. ഇനി വൺ ട്വന്റി ബി എന്താണെന്ന് നോക്കാം. അത് കോൺസ്പിറസിക്ക് ലഭിക്കുന്ന ശിക്ഷ. കുറ്റം നേരിട്ട് ചെയ്തയാളിന് കിട്ടുന്ന അതേ ശിക്ഷ ഇവർക്കും ലഭിക്കും. ഗുരുതരമായ കുറ്റങ്ങളിൽ മരണശിക്ഷ അല്ലെങ്കിൽ ജീവപര്യന്തം അല്ലെങ്കിൽ രണ്ടു വർഷത്തിലധികം ജയിൽ ശിക്ഷ, അങ്ങനെ കേസിന്റെ ഗൗരവം കണക്കിലെടുത്തായിരിക്കും ശിക്ഷാ നടപടി. മറ്റ് കോൺസ്പിറസികളിൽ ആറു മാസത്തെ പിഴ, പിഴ അല്ലെങ്കിൽ രണ്ടും കൂടി ലഭിക്കുന്നതാണ്. ഇനി I P C one twenty എയും വൺ ട്വന്റി ബിയും ഒന്നിച്ച് ബി എൻ എസ് സെക്ഷൻ അറുപത്തൊന്നിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ബി എൻ എസ് സെക്ഷൻ അറുപത്തൊന്ന് ഒന്നിൽ ക്രിമിനൽ കോൺസ്പിറസിയും അറുപത്തൊന്ന് രണ്ടിൽ പണിഷ്മെന്റും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇന്ത്യയിലെ one twenty A, one twenty B ഉപയോഗിച്ച പ്രശസ്തമായ ചില കേസുകൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഒന്നാമതായി ഇന്ദിരാഗാന്ധി വധക്കേസ്. ഇന്ദിരാഗാന്ധി വധക്കേസിൽ സത്വന്ത് സിംഗ് ഇന്ദിരാഗാന്ധിയുടെ പേഴ്സണൽ ഗാർഡ് സ്വന്തം സർവീസ് റിവാൾവർ കൊണ്ട് വെടിവെച്ചു. ബിയാന്ത് സിംഗും വെടിവെച്ചിരുന്നു. എന്നാൽ സംഭവ സ്ഥലത്ത് വെച്ച് ബിയാന്ത് സിംഗിന് വെടിയേറ്റ് മരിച്ചു. കേഹർ സിംഗ് വെടിവെച്ചില്ല, എന്നാൽ കോൺസ്പിറേറ്റർ ആണ് എന്ന് തെളിഞ്ഞു.
കേഹർ സിംഗിനും സത്വന്ത് സിംഗിനും വൺ ട്വന്റി ബി പ്രകാരം വധശിക്ഷ വിധിച്ചു, നടപ്പിലാക്കുകയും ചെയ്തു. ഇതിൽ കേഹർ സിംഗ് വെടിവെച്ചിട്ടില്ല. എന്നാൽ കേഹർ സിംഗും സത്വന്ത് സിംഗും അടുത്ത ബന്ധുക്കളാണ്. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് ശേഷം ഇന്ദിരാഗാന്ധിയെ കൊല്ലണം എന്ന വൈരാഗ്യ ആശയം ഇയാൾ തുറന്നു പറയുന്നു. സത്വന്ത് സിംഗിനെ പ്രേരിപ്പിക്കുന്നു. Ideological instigation and psychological preparation accounts to conspiracy എന്നാണ് കോടതി അന്ന് പറഞ്ഞത്. ആവർത്തിച്ചുള്ള കൂടിക്കാഴ്ചകൾ, ഇന്ദിരാഗാന്ധിയോടുള്ള പ്രതികാര സംഭാഷണങ്ങൾ, ഇതെല്ലാം സാക്ഷികൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഡയറക്റ്റ് പാർട്ടിസിപ്പേഷൻ ആവശ്യമില്ല. Encouragement, motive creation, mental support ഇവ മതിയാകും. ഇനി കോൺസ്പിറസി റിലേ ചെയ്യുന്ന നിങ്ങൾക്കേവർക്കും അറിയാവുന്ന മറ്റൊരു കേസ് രാജീവ് ഗാന്ധി അസാസിനേഷൻ കേസാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മെയ് ഇരുപത്തൊന്നിന് ശ്രീ പെരുമ്പതൂരിൽ രാജീവ് ഗാന്ധി മുൻ പ്രധാനമന്ത്രിയെ ഹ്യൂമൻ ബോംബ് അഥവാ ആത്മഹത്യാക്രമണം ഉണ്ടാവുന്നു. State versus Nalini and others, അതാണ് ആ കേസ്. കോൺസ്പിറസി നടത്തിയവർ എൽ ടി ടി ഇ പ്രധാന സൂത്രധാരൻ ശിവരസൻ, സഹായികൾ നളിനി, മുരുകൻ, സന്തൻ, അറിവ്, പിന്നെ ഹ്യൂമൻ ബോംബർ തേൻമൊഴി അഥവാ ധനു. ഇതിൽ കോൺസ്പിറസി തെളിയിക്കപ്പെട്ടത് എങ്ങനെയാണെന്ന് നോക്കാം. കോമൺ ഒബ്ജക്റ്റീവ് രാജീവ് ഗാന്ധിയെ കൊല്ലണം എന്നതായിരുന്നു. I P K F ശ്രീലങ്കയിലേക്ക് അയച്ചത് എൽ ടി ടി ഇയെ ദുർബലപ്പെടുത്തി. രാജീവ് ഗാന്ധിയോട് പ്രതികാരമായിരുന്നു ലക്ഷ്യം. മാസങ്ങൾ നീണ്ട ആസൂത്രണം. പെട്ടെന്നുള്ള ക്രൈമല്ല, പകരം റൂട്ടഡ് ആയിട്ടുള്ള conspiracy, circumstantial evidence chain അഥവാ സാഹചര്യ തെളിവുകൾ ഉണ്ടായിരുന്നു. Travel records, safe house recovery, cyanide capsules, camera and video, witness testimony ഇവയെല്ലാം കണക്കിലെടുത്തു. ഡയറക്റ്റ് മീറ്റിംഗ് പ്രൂഫ് ആവശ്യമില്ല. സുപ്രീം കോർട്ട് പറഞ്ഞത് conspiracy is hatched in secrecy, it is rarely proved by direct evidence. അതായത് കോൺസ്പിറസി രഹസ്യമായി ചെയ്യുന്ന ഒന്നാണ്, അതിന് അപൂർവമായി മാത്രമേ ഡയറക്റ്റ് എവിഡൻസ് കിട്ടുകയുള്ളൂ. കോൺസ്പിറസി എന്നാൽ ഒരു ഏകദേശ ധാരണ ഞാൻ നൽകിക്കഴിഞ്ഞു. AMIS World two thousand twenty five തുടർന്നും കാണുക. നന്ദി, നമസ്കാരം.